കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് ജേതാവായ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിനെ Kerala Blasters നിലനിർത്താത്തത് വലിയ തിരിച്ചടികൾക്ക് കാരണമാകുമെന്ന് ആരാധകരെല്ലാം ഭയന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ പകരമെത്തിയ സ്പാനിഷ് സ്ട്രൈക്കർ ഹെസൂസ് ജിമിനസ് ഗോളടിച്ച് കൂട്ടിയതോടുകൂടി ആ ഒരു ചിന്ത തന്നെ പിന്നീട് ഇല്ലാതെയായി. എന്നിരുന്നാൽ പോലും ദിമിയെ കേരള ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ദിമിയുടെ പ്രസൻസ് ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിങ്ങിൽ അതൊരു മറ്റൊരു ഡയമെൻഷൻ തന്നെ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. ദിമി ബ്ലാസ്റ്റേഴ്സ് വിട്ട് സമ്മറിലേക്ക് കൊൽക്കത്തൻ ക്ലബ്ബായ ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറി. എന്നാൽ എന്തുകൊണ്ടാണ് ദിമി Kerala Blasters വിട്ട് ഈസ്റ്റ് ബംഗാളിലേക്ക് പോകാൻ തീരുമാനിച്ചത് എന്നതിന് കാരണം അദ്ദേഹം ISLന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ തുടരാനായിട്ട് താല്പര്യമുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കേരളത്തിൽ തുടരാൻ തനിക്ക് കഴിയില്ല എന്ന് മനസ്സിലായതോടുകൂടിയാണ് താൻ കൊൽക്കത്തൻ ക്ലബിലേക്ക് വരാൻ തീരുമാനമാക്കിയിരുന്നത്. അതായത് മാനേജ്മെന്റ് ദിമിയെ നിലനിർത്താൻ താല്പര്യമില്ല എന്നുള്ളത് വ്യക്തമായി അറിയിച്ചതിന് ശേഷമാണ് ഡയമണ്ടക്കോസ് ബ്ലാസ്റ്റേഴ്സ് വിട്ട് മറ്റ് ക്ലബ്ബുകളുടെ ഓഫർ സ്വീകരിക്കാൻ തയ്യാറായത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദിമി ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ തയ്യാറായിരുന്നെങ്കിൽ പോലും താരവും ക്ലബ്ബും തമ്മിലുള്ള നെഗോസിയേഷനിലെ പോരായ്മയായിരുന്നു ദിമിക്ക് മറ്റ് ക്ലബ്ബുകളുടെ ഓഫർ സ്വീകരിക്കേണ്ടി വന്നത്. എന്നാൽ കൊൽക്കത്തയിലേക്ക് ചേക്കേറിയ ശേഷം ദിമിക്ക് തന്റെ ഫോം കണ്ടെത്താൻ കഴിയാത്തതിനാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ക്ലബ്ബ് ദിമിയെ നഷ്ടപ്പെടുത്തിയതിൽ വലിയ പരിഭവമൊന്നും തന്നെയില്ല. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.